മഹാരാഷ്ട്രയിൽ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ വലിയ വിജയമാണ് BJPയുടെ നേതൃത്വത്തിലുള്ള സഖ്യം നേടിയിരിക്കുന്നത്. ശിവസേന ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ അജിത് പവാറിൻ്റെ NCP ഉൾപ്പെടെയുള്ളവർ വലിയ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ 50-ലധികം 288-ൽ 145 സീറ്റ് മതി അവിടെ അധികാരത്തിനെത്താൻ. ഇപ്പോൾ ആ സഖ്യം 200-ലധികം സീറ്റ് നേടിയിട്ടുണ്ട്. ഇപ്പോൾ ശരത് പവാർ ആയാലും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ആയാലും മറ്റ് ഉദ്ധവ് താക്കറെ ആയാലും വലിയ തകർച്ചയിലൂടെ വക്കിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ kerala ത്തിൽ അതിനെക്കുറിച്ച് ഒരു ചർച്ചയുമില്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നതായി തന്നെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ രമേശ് ചെന്നിത്തലയെങ്കിലും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഓർക്കാമായിരുന്നു. അദ്ദേഹം ഇല്ല, അദ്ദേഹം തന്ത്രങ്ങൾ മെനയുകയായിരുന്നില്ല.
നീ രമേശ് ചെന്നിത്തല വിട്ടില്ലേ?
അദ്ദേഹത്തിൻ്റെ തന്ത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതെ,
ചിലന്തി വല നെയ്യുന്നത് പോലെ അദ്ദേഹം തന്ത്രങ്ങൾ മെനയുകയായിരുന്നു.
അദ്ദേഹം എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ തന്ത്രങ്ങൾ വിജയിപ്പിച്ചെടുത്തു. പക്ഷേ ഇപ്പോൾ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വലിയ തകർച്ചയുടെ പടുകുഴിയിൽ കൊണ്ടെത്തിച്ചു. അദ്ദേഹത്തിനെങ്കിലും ഓർത്ത് ബാക്കി ആ 16 സീറ്റെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് നേടിയല്ലോ. 100 സീറ്റിൽ മത്സരിച്ചു.
എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ശ്രീത്തെ ഞാൻ പറയാം, ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ഏതായിരുന്നു?
മഹാരാഷ്ട്ര,
മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയെക്കുറിച്ച് ഇവിടെയുള്ള മാപ്രകൾ വാ തുറന്നൊരു അക്ഷരം വേണ്ടിയിട്ടില്ല. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവറ്റകൾ തേയുന്നത് കാണാൻ ഇനി എനിക്ക് വയ്യ. കാരണം കഴിഞ്ഞ തവണ ഹരിയാനയിലും ഹരിയാനയിലും ജമ്മു കാശ്മീരിലും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹരിയാനയിൽ ഇറങ്ങാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ തോൽവി എന്താണ് കാണാൻ ഭയന്നിട്ടാണ്.
ജമ്മു കാശ്മീർ ഭയന്നാണ്.
മോദി വീഴുന്നു. ഹരിയാന എന്ന് പറയുന്നത് ഇന്ത്യയിലുണ്ടായ സകല പ്രക്ഷോഭങ്ങളുടെയും പ്രഭവ കേന്ദ്രമാണെന്ന് പറഞ്ഞ ടീമുകളാണ് ഇവിടെ ഇരിക്കുന്ന സകല മാധ്യമ പ്രവർത്തകരും.
കാർഷിക സമരങ്ങളും ഗുസ്തി താരങ്ങളും ഉൾപ്പെടെ
ഗുസ്തി താരങ്ങളുടെ സമരം, അഗ്നിവീർ സമരം, കർഷക സമരം, അങ്ങനെ എല്ലാ സമരങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് ഹരിയാനയിൽ നിന്നായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു കെണിയായിരുന്നു. ഹരിയാന സത്യം പറഞ്ഞാൽ BJP പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ത്യ നമ്മുടെ BJP സർക്കാർ വളരെയധികം കഷ്ടപ്പെട്ടു പോയേനെ. കാരണം ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു കെണി കൂടെയായിരുന്നു ഇത്. ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് ഉറപ്പിച്ചിരുന്നതാണ് ഹരിയാന. രാഹുൽ എന്ന സുമ്മാവ എന്നാണ് മനോരമ അന്ന് ആദ്യത്തെ മണിക്കൂറുകളിൽ ഹെഡിങ് അടിച്ചത്. രാഹുൽ സുമ്മാതാണ് എന്ന് അവസാനം മലയാള മനോരമയ്ക്ക് മനസ്സിലായല്ലോ.
ഈ ഇലക്ഷൻ്റെ മുൻപുള്ള രാത്രി കോൺഗ്രസ് പ്രവർത്തകർ സ്നേഹത്തിൻ്റെ കട നാളെ തുറക്കുകയാണ് ഹരിയാനയിൽ.
അതെ അതെ, സ്നേഹത്തിൻ്റെ കട തുറന്ന് ഉടനെ അടച്ചു പൂട്ടി. പക്ഷേ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്തെന്നറിയുമോ? മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു ഹരിയാനയിൽ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിംഗ് സ്റ്റൈല്. ആ മധു ഇപ്പോൾ ഹരിയാനയിൽ ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ ആവേശങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വട്ടത്തിലിരുന്നു കൊണ്ട്, ഇത്രയും പറഞ്ഞവനെ പേടിച്ചു പോയി, വട്ടത്തിലിരുന്നു കൊണ്ട് ഹുക്ക വലിക്കുകയാണ് എന്നാണ്. സീരിയസ്ലി വാർത്തയുണ്ട്.
അത് ഭയങ്കര രസമല്ലോ അത്. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ അർമാദിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഹരിയാന. ഇവിടെയുള്ള സംഘപരിവാറും BJP പ്രവർത്തകരുമെല്ലാം എത്ര കിട്ടിയാലും kerala ത്തിലെ മാധ്യമങ്ങൾ പഠിക്കൂല. ആ മാധ്യമങ്ങൾ ഇത്തവണ എന്ത് ചെയ്തു? ഒന്ന് രക്ഷപ്പെട്ടു, സന്തോഷം. ഹരിയാന എന്ന് മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ BJP ചരിത്രത്തിലില്ലാത്ത രീതിയിൽ നടത്തിയ തേരോട്ടം. ഇപ്പോൾ BJP നടത്തുന്ന തേരോട്ടമെല്ലാം ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള തേരോട്ടം കേട്ടോ. ഹരിയാനയിൽ 49 സീറ്റ്, ചരിത്രത്തിൽ ഇതുവരെ പിടിക്കാത്ത സീറ്റാണ് BJP പിടിച്ചത്. ജമ്മു കാശ്മീരിൽ പ്രതിപക്ഷമായി ചരിത്രത്തിലില്ലാത്ത രീതിയിൽ സീറ്റുകൾ പിടിച്ചാണ് പ്രതിപക്ഷമായത്. മഹാരാഷ്ട്രയിൽ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ സീറ്റുകൾ പിടിച്ചാണ് ഇപ്പോൾ അധികാരം നിലനിർത്താൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ചരിത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നത്. കഴിഞ്ഞ തവണ ഹരിയാനയിൽ നരേന്ദ്രമോദി ഇറങ്ങാത്തത് ഭയം കൊണ്ടാണ് എന്നാണ് ഇവർ പറഞ്ഞു വരുത്തിയത്. അതേസമയം ഹരിയാന വിജയിച്ചപ്പോൾ ഇവർ പറഞ്ഞു വരുത്തിയത് ഇപ്പം മോദി ആവശ്യമില്ലല്ലോ BJPക്ക്, കണ്ടോ ഹരിയാന ജയിച്ചത് കണ്ടോ, എടാ നിനക്കൊക്കെ എത്ര തന്തയുണ്ടടാ എന്നാണ് എനിക്ക് ചോദിക്കാൻ തോന്നിയത്.
സംഘടനാപരം
അങ്ങനെയാണെങ്കിൽ ആ മോദിയല്ലേ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്? കാരണം നരേന്ദ്രമോദി ഇറങ്ങാതെ ഒരു തെരഞ്ഞെടുപ്പ് ഇത്രയും ഗംഭീരമായിട്ട് BJP വിജയിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ലെവലിലോട്ട് പാർട്ടി പോയിരിക്കുന്നു. അവരുടെ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഫലം അടുത്ത ലെവലിലേക്ക് പോയിരിക്കുന്നു. നാളെയും നരേന്ദ്രമോദി വേണോ? നരേന്ദ്രമോദി ഉണ്ടാകില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കാലം കഴിയുമ്പോൾ അദ്ദേഹം കാലയവനികയിലേക്ക് മറഞ്ഞു പോകും. അങ്ങനെ മറഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ, എല്ലാവരും പോകും, ഞാനും പോകും, എല്ലാവരും പോകും. അങ്ങനെ മറഞ്ഞു പോകുമ്പോൾ ഈ പാർട്ടി RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണമല്ലോ. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ അതറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആൾക്കാരെന്താണ്? സ്വയം വളർച്ചയ്ക്ക് മീതെ സംഘടനയുടെ വളർച്ചയാണ് ഏറ്റവും വലിയ എന്താണ് ഒരു എയിമായിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ 4 ഉപതെരഞ്ഞെടുപ്പ്, 4-ൽ 4 സീറ്റും ആര് നേടി?
BJP NDA സഖ്യം
BJP. ആസാമിൽ 4 ഉപതെരഞ്ഞെടുപ്പ്, ആ 4-ൽ 4 ആര് നേടി?
BJP
NDA. രാജസ്ഥാനിൽ 7 തെരഞ്ഞെടുപ്പ്, ഈ 7 ഉപതെരഞ്ഞെടുപ്പിൽ 5 എണ്ണവും BJP നേടി. UP-യിൽ 9 എണ്ണം, 9-ൽ 7 BJP നേടി. മഹാരാഷ്ട്രയിൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വിജയം നേടി. ആധികാരികമായിട്ട് വിജയം നേടാൻ പറ്റാത്തത് ചെറിയ സംസ്ഥാനമായിട്ടുള്ള ജാർഖണ്ഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ ജാർഖണ്ഡിൽ BJPക്ക് കൃത്യമായിട്ടുള്ള നയമുണ്ട്. BJP ജാർഖണ്ഡിൽ പറഞ്ഞത് അകത്തോട്ട് കയറി വന്നിരിക്കുന്ന സകല ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും അടിച്ചു പുറത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് ഇവർ ഭയന്നു പോയി. അവരെല്ലാവരും സംഘടിതമായി BJPക്ക് എതിരെ വോട്ട് ചെയ്തു. എന്നിട്ടും BJPക്ക് അവിടെ 30 എത്ര സീറ്റാണ്?
21, 21 1.
20, അതെ, അത്രയും സീറ്റ് അവിടെ ജാർഖണ്ഡിൽ BJPക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യ സഖ്യം NDAക്ക് 24 സീറ്റ്, 24 സീറ്റ് ജാർഖണ്ഡിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ BJP അത് പറയാനുള്ളൊരു ആർജവം ഒരു പാർട്ടി കാണിക്കുന്നുണ്ടല്ലോ, മനസ്സിലായില്ലേ? അതായത് ഒരു പാർട്ടി, ആ പാർട്ടി വന്നിട്ട് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറയുന്ന കാര്യം ഇതാണ്, ഇനി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയാനൊരു പാർട്ടി ഒരു ആർജവം കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് ആ പാർട്ടിയുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആ കോൺഫിഡൻസ് ഇവിടെ BJPക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പാർട്ടിക്കും ഇല്ല. ഞാൻ എഴുതി തരാം.
അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുകളൊന്നും കാണാതെ ആകപ്പാടെ 3 ചൊക്കട്ട എന്തോന്ന് മണ്ഡലങ്ങളായിട്ടുള്ള പാലക്കാട്, അവിടെ എനിക്ക് അത് ഇവിടെയുള്ള മാധ്യമങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു അപജയമായിട്ട് ഞാൻ കാണുന്നു.
ചേലക്കര, വയനാട്,
അവർ തളർന്നു പോയി. മനസ്സിലായില്ലേ? ആദ്യം ഗുജറാത്ത് പിടിക്കില്ല എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഗുജറാത്തിൽ നരേന്ദ്രമോദി വരാനോ? നടക്കില്ല, അസംഭവ്യം എന്ന് പറഞ്ഞു. ഗുജറാത്ത് പിടിച്ചു. ഗുജറാത്ത് ഗംഭീരമായിട്ട് പിടിച്ചു. അവിടെ തന്ത്രങ്ങൾ മെനഞ്ഞ് പിടിച്ചു. അതിനുശേഷം പറഞ്ഞു ഗുജറാത്തിന് പുറത്ത് മോദിയുടെ ഒരു കളിയും നടക്കില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ പിടിച്ചു. ഇന്ത്യ പിടിച്ചു. ഇന്ത്യ പിടിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത്? നോർത്ത് ഈസ്റ്റ് പിടിച്ച് കാണിക്കുന്നു. നോർത്ത് ഈസ്റ്റിൽ മൊത്തം ക്രിസ്ത്യാനികളാണ്, നീയൊക്കെ അങ്ങോട്ട് കയറി കാണിക്കുക എന്ന് പറഞ്ഞു. നോർത്ത് ഈസ്റ്റ് മുഴുവൻ പിടിച്ചു. നോർത്ത് ഈസ്റ്റ് മുഴുവൻ പിടിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ ജമ്മു കശ്മീർ പിടിക്കും, ജമ്മു കശ്മീർ പിടിച്ച് കാണിക്കും, നടക്കില്ല മോനെ എന്ന് കാണിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ജമ്മു കശ്മീരിലെ 370 പുഷ്പം പോലെ റദ്ദാക്കി അത് മുഴുവൻ പിടിച്ച് കാണിച്ചു. ഇപ്പൊ പ്രതിപക്ഷമായിട്ടിരുന്ന് കാണിച്ചു. അപ്പോൾ പറയുകയാണ് ദക്ഷിണേന്ത്യ, ദക്ഷിണേന്ത്യ പിടിക്കാൻ പറ്റുമോ? നടക്കില്ല, ഞാൻ എഴുതിത്തരാം. ഗോവയും പിടിച്ചു, കർണാടകയും പിടിച്ചു. എന്തിനു പറയുന്നു?
തെലുങ്കാന,
ആന്ധ്ര ഇങ്ങനെ ഒന്ന് വിളിച്ചാൽ ഇപ്പം വരും. അവിടെ ആന്ധ്രയിൽ ആര് ഭരിക്കുന്നതെന്നറിയാലോ. ആന്ധ്രയിൽ ഇപ്പുറത്തെ രേവന്ത് റെഡ്ഡി, രേവന്ത് റെഡ്ഡിയെ പഴയ RSSകാരനാണ് തെലങ്കാനയിൽ.
തെലുങ്കാന, തെലുങ്കാന,
ആന്ധ്രയിൽ ഇപ്പം ഭരിക്കുന്നത് ചന്ദ്രബാബു നായിഡുവിൻ്റെ കൂടെ ഒരാൾ ഭരിക്കുന്നുണ്ട്, പവൻ കല്യാൺ.
ചന്ദ്രബാബു നായിഡു.
ചന്ദ്രബാബു നായിഡുവിനെ നാളെ ഓവർകം ചെയ്യും.
BJPയോട് സഖ്യം
ജനസേന പാർട്ടിയുടെ പവൻ കല്യാൺ ഓവർകം ചെയ്യും. ഓവർകം ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മോദി ഇങ്ങനെ ഒന്ന് വിരലിനൊടിച്ചാൽ ആന്ധ്രയും തെലങ്കാനയും കയ്യിലിരിക്കും. തമിഴ്നാട്, കേരളം ഇത് കിട്ടില്ല മോനെ.
അല്ല, ലോക്സഭയിൽ അത് പോയി. ധൈര്യം ഉണ്ടെങ്കിൽ കേരളത്തിലേക്ക് വാടാന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജയിച്ചേ.
ധൈര്യം ഉണ്ടെങ്കിൽ കേരളത്തിലോട്ട് വാടാന്ന് പറഞ്ഞു.
അല്ല, തൃശ്ശൂർ ജയിച്ചതിന് പിന്നാലെ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ ജയിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
തമിഴ്നാട്ടിൽ ജയിച്ചിട്ടില്ല. പക്ഷേ ഇവർ തമിഴ്നാട്ടിൽ ഒരു വെല്ലുവിളി നടത്തി. തമിഴ്നാട്ടിൽ 10% വോട്ടിന് മേൽ BJP NDA സഖ്യത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞു. 18% വോട്ട് ഷെയർ തമിഴ്നാട് പോലൊരു സംസ്ഥാനത്തെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വോട്ട് ഷെയറാണ്. അതും കിട്ടി. ഇവന്മാരുടെ തലയ്ക്ക് എന്നിട്ടും ഈ മതമൗലികവാദികൾ പറയുന്നത് നീ അങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇനി അറബിക്കടലിലോട്ട് വാടാ എന്ന് പറയാൻ മാത്രമേ ഇവന്മാർക്ക് പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ശ്രീ ശ്രദ്ധിച്ചോ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിൻ്റെ ഈ വർഷം കേവല ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ ഒരു ഇടിവ് വന്നു എന്ന് പല ആൾക്കാരും നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഒരു ലോക്സഭാ സീറ്റ് വിജയിച്ചിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ.
അതെ, മഹാരാഷ്ട്രയിൽ 41.
ഇപ്പൊ 241.
ആ ഇടിവ് വന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഇടിഞ്ഞു എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ശ്രദ്ധിച്ചായിരുന്നു, അദ്ദേഹം സർവാധിപതിയായി തിരിച്ചു വരുന്നൊരു കാഴ്ച, സർവാധിപത്യത്തിൽ തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. കാരണം BJPക്ക് ജനങ്ങൾക്ക് BJPയിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ ഒരു നീക്കമായിരുന്നു ഈ ജൂണിലെ തെരഞ്ഞെടുപ്പ്. അത് മോദി മനസ്സിലാക്കി. മോദി മനസ്സിലാക്കിയിട്ട് മോദി ഒരു മുഴം മുന്നേ എറിഞ്ഞു. അത് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നാണല്ലോ. 400 സീറ്റ് ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ 241 സീറ്റെങ്കിലും കിട്ടിയത്. കാരണം ഈ മുള്ളുമുരുക്കും മൂർഖൻ പാമ്പുകളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നു. അതിനിടയിൽ BJPയുടെ ഭാഗത്തുനിന്ന് ചെറിയ പാളിച്ചകൾ ഉണ്ടാകുന്നു. നരേന്ദ്രമോദി കാത്തിറങ്ങാൻ ഇറങ്ങാനായി കാത്തിരിക്കുന്ന BJPക്കകത്ത് ക്ഷുദ്രശക്തികളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഡീൽ ചെയ്യണം. ഈ ഒരൊറ്റ മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ട്. അത്രയും സ്ഥലത്ത് നിന്നാണ് വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത്. ഇനി ഞാൻ പറയുന്നു, അടുത്ത തവണ 2027 ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിലും ശക്തനായിട്ട് 400 സീറ്റിൽ അധികാരത്തിൽ വരാനുള്ള ചാൻസ് 90%. ആ ചാൻസ് അത്രയ്ക്കുണ്ട്. കാരണം ഈ ഇന്ത്യ സഖ്യത്തിന് കാണിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവർ കാണിച്ചു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ അവർക്ക് കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ മാക്സിമം കാണിച്ചു കഴിഞ്ഞു. ഇനി ഇല്ല അവർക്ക് കാണിക്കാനായിട്ട്. ഇനി BJPയുടെ ന്യൂ നോർമലിലോട്ട് കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു നോർമൽ പൊസിഷനിലാണ് BJP നിൽക്കുന്നത്. അതിൽ നിന്ന് ന്യൂ നോർമലിലേക്ക് BJP കടക്കാൻ പോവുകയാണ്. ആ BJPയാണ് ഇനി ഇന്ത്യ സഖ്യം കാണാനായിട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട്.
അല്ല, അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഓട്ട മത്സരമാക്കി. ഇപ്പോൾ നടന്നാണല്ലോ പോയത്, അതുപോലെ ഒരു ഓട്ടം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ.
അതെ അതെ, ആ ജോഡോ യാത്രയായിരുന്നു, ഇനി ഓടോ യാത്രയായിരിക്കും. എന്തായാലും വഖഫ് നിയമം കൊണ്ടുവരാൻ തന്നെയായിരിക്കും കേന്ദ്രത്തിൻ്റെ പദ്ധതി എന്നുള്ളതാണ്, വേറൊരു സംശയമില്ല. അതിനുള്ള ആത്മവിശ്വാസം BJPയിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്തും പ്രകടമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ദിവസത്തെ ബോഡി ലാംഗ്വേജ് ഒരു മാധ്യമങ്ങളും കാണിച്ചിട്ടില്ല. അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. കെ മുരളീധരൻ്റെ ഒരു പഴയ പ്രസ്താവനയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നരേന്ദ്രമോദി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഭയപ്പെടണം. മനസ്സിലായി? കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം വെറുതെ പറയില്ല, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹം പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും നോട്ട് ചെയ്ത് വയ്ക്കണം. അതുപോലെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും not ചെയ്ത് വെക്കണം. ആ ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും നരേന്ദ്രമോദി ഏത് മൂഡിലാണ്, മോദി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിൽ നരേന്ദ്രമോദിയുടെ ഫ്രണ്ടിൽ ഒരൊറ്റ മൂഡ് മാത്രമേ ഉള്ളൂ, അത് ഡെസ്ട്രക്ഷൻ മൂഡാണ്. മനസ്സിലായില്ലേ? സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടി കഴിഞ്ഞു, രണ്ടാമത്തെ ടേം സ്ഥിതിയായിരുന്നു, മൂന്നാമത്തെ ടേം സംഹാരമാണ്. രാജ്യത്തെ ക്ഷുദ്രശക്തികൾ, വിഘടനവാദികൾ, തീവ്രവാദികൾ, ഡ്രാക്കുള നിയമങ്ങൾ, ഇതെല്ലാം സംഹരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.